ഒരു earth fault ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാലോ ഒരാളെ ഷോക്ക് അടിച്ചു കഴിഞ്ഞാലോ ഇങ്ങനെ ഒരു ബ്രേക്കർ ട്രിപ്പ് ആവുകയില്ല. ഇതിലെ വാഷിംഗ് മെഷീൻ്റെ ബോഡിയിലും ലാപ്ടോപ്പിൻ്റെ ബോഡിയിലുമൊക്കെ ടച്ച് ചെയ്യുന്ന സമയത്ത് ഷോക്ക് അടിക്കുന്നു എന്നൊരു കംപ്ലൈൻറ്റ് നോക്കുവാനായിട്ടാണ് നമ്മളിന്ന് എത്തിയിരിക്കുന്നത്. നമ്മൾ ടെസ്റ്റർ ഉപയോഗിച്ച് ഡി ബിയുടെ ബോഡി ചെക്ക് ചെയ്യുന്ന സമയത്ത് ബോഡിയിൽ സപ്ലൈ ഉള്ളതായിട്ട് കാണിച്ചു. അപ്പോൾ തന്നെ കാര്യം ഉറപ്പിച്ചു, ഫേസും എർത്തുമായിട്ട് എവിടെയോ ഷോർട്ടായിട്ടുണ്ട്. അടുത്തതായി നമ്മൾ ചെക്ക് ചെയ്തത് ആ വീട്ടിലെ ലീക്കേജ് കറണ്ട് എത്രയാണ് എന്നുള്ളതാണ്. ആ വീട്ടിലെ leakage current one point seven ആംബിയറാണ്. One point seven ampere leakage current ഉണ്ടായിട്ടും ഈ വീട്ടിലെ R C C B ട്രിപ്പായിട്ടില്ല. ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് കിട്ടുന്ന സമയത്ത് ആദ്യം കണ്ടുപിടിക്കേണ്ടത് ഈ ഒരു ഫോൾട്ട് ഫേസും എർത്തുമായിട്ട് ഷോർട്ടായിരിക്കുന്നത് ഡി ബിക്ക് ശേഷം നമ്മുടെ wiring സിസ്റ്റത്തിലാണോ അതോ മീറ്റർ ബോർഡ് സൈഡിലാണോ എർത്തായിരിക്കുന്നത് എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. അത് കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ മെയിൻ ഐസൊലേറ്റർ ഓഫ് ചെയ്തു. മെയിൻ ഐസൊലേറ്റർ ഓഫ് ചെയ്തതിന് ശേഷം ഡി ബിയുടെ ബോഡിയിൽ ടെസ്റ്റർ വെച്ച് നോക്കുന്ന സമയത്ത് സപ്ലൈ വരുന്നില്ല. ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ട കാര്യം നമ്മുടെ wiring സിസ്റ്റത്തിൽ തന്നെയാണ് ഫേസും എർത്തും കൂടെ ഷോർട്ടായിരിക്കുന്നത്. ഇനിയും ഏത് സർക്യൂട്ടിലാണ് ആ ഒരു ഫോൾട്ട് വന്നിരിക്കുന്നതെന്ന് കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ എല്ലാ എം സി ബിയും ഓഫ് ചെയ്യുക. എല്ലാ എം സി ബികളും ഓഫ് ചെയ്തതിന് ശേഷം ഐസൊലേറ്റർ ഓൺ ചെയ്യുക. അതിനുശേഷം ഓരോരോ എം സി ബികളായിട്ട് ഓൺ ചെയ്യുക. എം സി ബികൾ ഓൺ ചെയ്യുന്ന സമയത്ത് ബോഡിയിൽ സപ്ലൈ വരുന്നുണ്ടോ എന്ന് കൂടി ടെസ്റ്റർ ഉപയോഗിച്ചിട്ട് ചെക്ക് ചെയ്യുക. അങ്ങനെ നമ്മൾ ചെക്ക് ചെയ്ത് ഫോൾട്ടി ആയിട്ടുള്ള സർക്യൂട്ട് കണ്ടുപിടിച്ചു. ആ ഒരു എം സി ബി ഓൺ ചെയ്യുന്ന സമയത്ത് ഡി ബിയുടെ ബോഡിയിൽ സപ്ലൈ വരുന്നുണ്ട്. ആ എം സി ബി ഓഫ് ചെയ്യുന്ന സമയത്ത് സപ്ലൈ കട്ടാവുന്നുമുണ്ട്. ഇനിയും ആ ഒരു സർക്യൂട്ട് എങ്ങോട്ടാണ് പോകുന്നതെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. അങ്ങനെ ആ ഒരു സർക്യൂട്ട് നമ്മൾ ട്രേസ് ചെയ്തു. ആ ഒരു സർക്യൂട്ട് ട്രേസ് ചെയ്തപ്പോഴത്തേക്ക് കിച്ചണിലുള്ള ഒരു സ്വിച്ച് ബോർഡിലേക്കാണ് ആ ഒരു സർക്യൂട്ട് വന്നിരിക്കുന്നത്. ഈ ഒരു സ്വിച്ച് ബോർഡ് കണ്ടാൽ തന്നെ മനസ്സിലാവും ഈ സ്വിച്ച് ബോർഡിനുള്ളിൽ ധാരാളം പൊടികളും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. ഈ സ്വിച്ച് ബോർഡിനുള്ളിൽ ഉറുമ്പ് കയറിയിട്ട് ഈ വയറിൻ്റെ ഇൻസുലേഷൻ ഉറുമ്പ് കടിച്ചു മുറിച്ച് ഡാമേജ് ആക്കിയിരിക്കുന്നതാണ്. അങ്ങനെ തന്നെ ഫേസും എർത്തുമായിട്ട് ഷോർട്ടായിട്ടിരിക്കുന്നതാണ്. അതുമൂലമാണ് ഇവിടെ earth leakage സംഭവിച്ചുകൊണ്ടിരുന്നത്. ഇങ്ങനെ ഒരു സാഹചര്യം നമ്മുടെ വയറിങ്ങിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മുടെ വീട്ടിലെ ആർ സി സി ബി അഥവാ E L C B trip ആവേണ്ടതാണ്. എന്നാൽ ഈ വീട്ടിലെ ആർ സി സി ബി ട്രിപ്പായിട്ടില്ല. R C C B trip ആവാത്തത് കൊണ്ട് തന്നെ ഈ ഒരു ഫോൾട്ട് ഫേസും എർത്തും തമ്മിൽ ഷോർട്ടായതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലെ ബോഡി എർത്ത് ചെയ്തിരിക്കുന്ന എല്ലാ ഉപകരണങ്ങളിലേക്കും ഫേസ് ലൈൻ എത്തുകയും ആ ഉപകരണങ്ങളിൽ തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് ഷോക്ക് ഏൽക്കുകയും ചെയ്യും. ഇവിടെയും സംഭവിച്ചത് അതാണ്. ഇപ്പോൾ നമ്മൾ ഈ വീട്ടിലെ ഫോൾട്ട് എന്താണ് എന്ന് കൃത്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്തു. ഇനിയും അടുത്തായിട്ട് ചെക്ക് ചെയ്യേണ്ടത് ഈ വീട്ടിലെ ആർ സി സി ബി എന്തുകൊണ്ട് ട്രിപ്പായില്ല എന്നതാണ്. ആ വീട്ടിലെ ആർ സി സി ബി അഴിച്ച് നമ്മൾ പരിശോധിച്ചപ്പോൾ കണ്ട കാഴ്ച ഇതാണ്. വിൻസർ എന്ന കമ്പനിയുടെ ഒരു ഡമ്മി ആർ സി സി ബിയാണ് ഈ വീട്ടിൽ ഇരിക്കുന്നത്. Dummy R C C B എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടു കഴിഞ്ഞാൽ ഇതൊരു ആർ സി സി ബി പോലെ ഇരിക്കുമെങ്കിലും നമ്മുടെ ഡി ബിയിലെ സ്പേസിൽ ഡമ്മിയായിട്ട് ഇത് വയ്ക്കാം എന്നതല്ലാതെ ആർ സി സി ബിയുടെ യാതൊരുവിധ ഫങ്ഷനും ഇതിൽ കിട്ടില്ല. ഒരു earth fault ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാലോ ഒരാളെ ഷോക്ക് അടിച്ചു കഴിഞ്ഞാലോ ഇങ്ങനെ ഒരു ബ്രേക്കർ ട്രിപ്പ് ആവുകയില്ല. ഇതിന് I S I മുദ്രയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ ഒരു ആർ സി സി ബിയിൽ ട്രിപ്പിംഗ് കറണ്ടായിട്ട് മുപ്പത് മില്ലി ആമ്പയർ എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ പോലും ആർ സി സി ബി എന്നോ ഇ എൽ സി ബി എന്നോ എവിടെയും തന്നെ എഴുതിയിട്ടുമില്ല.
ഇതുപോലെ R C C B എന്ന് അറിയപ്പെടുന്ന ഒരുപാട് ചൈനീസ് കമ്പനികളുടെ ഡിവൈസുകൾ മാർക്കറ്റിൽ ലഭ്യമാണ്. ഈ ഒരു ബ്രേക്കറിൻ്റെ ടെസ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ബ്രേക്കർ ട്രിപ്പാവും. ടെസ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ ട്രിപ്പാവുന്നത് കൊണ്ട് തന്നെ പല ആളുകളും തെറ്റിദ്ധരിക്കും ഇത് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു R C C B ആണ് എന്നുള്ളത്. മാർക്കറ്റിൽ ലഭ്യമായ നല്ല നല്ല കമ്പനികളുടെ I S I മുദ്രയുള്ള R C C ബികൾക്ക് ഏകദേശം രണ്ടായിരം രൂപയ്ക്ക് മുകളിൽ കോസ്റ്റ് വരുമ്പോൾ ഇതുപോലെയുള്ള ഡമ്മി ആർ സി സി ബികളുടെ വില ഏകദേശം അഞ്ഞൂറ് രൂപയിൽ താഴെയാണ്. അഞ്ഞൂറ് രൂപയിൽ താഴെ കിട്ടുന്നത് കൊണ്ട് തന്നെ പല ആളുകളും ക്യാഷ് ലാഭിക്കാം എന്ന ഉദ്ദേശത്തിലാണ് ഇതുപോലെയുള്ള ബ്രേക്കറുകൾ വാങ്ങി വീട്ടിൽ വയ്ക്കുന്നത്. എന്നാൽ ഒരു മനുഷ്യജീവൻ്റെ വിലയുള്ള ഒരു ഡിവൈസാണ് നമ്മളുടെ വീട്ടിലെ R C C B. ഈ വീട്ടിലും പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ബ്രാൻഡഡ് കമ്പനിയുടെ ആർ സി സി ബി ആണ് ഇരുന്നത് എങ്കിൽ ഒരു കാരണവശാലും ഈ വീട്ടിലെ ആളുകൾക്ക് ഷോക്ക് ഏൽക്കുകയുമില്ല. earth fault ഉണ്ടായപ്പോൾ തന്നെ ആ വീട്ടിലെ R C C B trip ചെയ്യുമായിരുന്നു. ആ ഒരു ഡി ബിയിലേക്ക് നമ്മളുടെ കൈവശമുള്ള ഒരു ബ്രാൻഡഡ് കമ്പനിയുടെ ആർ സി സി ബി വച്ചതിന് ശേഷം ആ ഒരു ഫോൾട്ടി ആയിട്ടുള്ള സർക്യൂട്ടിൻ്റെ എം സി ബി ഓൺ ചെയ്തപ്പോൾ തന്നെ R C C B trip ആവുന്നത് നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണുവാൻ സാധിക്കും. ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ കൃത്യമായിട്ട് നിങ്ങളുടെ വീടുകളിൽ ഇതുപോലെയുള്ള കമ്പനികളുടെ ഡമ്മി R C C B ആണോ ഉള്ളത് എന്ന് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആർ സി സി ബികൾ വീടുകളിൽ വച്ചു കൊടുക്കുന്ന ഇലക്ട്രീഷ്യന്മാരായ സുഹൃത്തുക്കൾ ടെസ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് നോക്കാതെ പ്രോപ്പറായിട്ടുള്ള ലീക്കേജ് കറണ്ട് ഇഞ്ചെക്റ്റ് ചെയ്ത് ആ വീട്ടിലെ ആർ സി സി ബി പ്രോപ്പറായിട്ട് തേർട്ടി മില്ലി ആമ്പറിൽ താഴെ ട്രിപ്പ് ആവുന്നുണ്ടോ എന്ന് കൃത്യമായി പരിശോധിക്കുക. കാരണം നിങ്ങളുടെ ഒരാളുടെ പിഴവ് മൂലം മറ്റൊരു വ്യക്തിക്ക് ഷോക്ക് അടിക്കാനോ ഷോക്ക് അടിക്കുന്നത് മൂലം ഒരു അപകടമുണ്ടാകുവാനോ പാടില്ല.
ഇങ്ങനെയൊരു earth leakage ഈ വീട്ടിൽ ഉള്ളതുകൊണ്ട് തന്നെ ഒരു ദിവസം ഏകദേശം ഒൻപത് യൂണിറ്റിന് മുകളിൽ വൈദ്യുതി വേസ്റ്റായി പോകുന്നു. ഒരു യൂണിറ്റിന് ആവറേജ് അഞ്ച് രൂപ വെച്ച് കൂട്ടിയാൽ പോലും കറണ്ട് ഒരു ദിവസം വേസ്റ്റായി പോകുന്നു. അതുകൊണ്ട് തന്നെ വൈദ്യുതി അപകടങ്ങൾ ഒഴിവാക്കുവാനായിട്ട് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്ന നല്ല ബ്രാൻഡഡ് കമ്പനികളുടെ ആർ സി സി ബികൾ നിങ്ങളുടെ വീടുകളിൽ സ്ഥാപിക്കുവാൻ ശ്രദ്ധിക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാ സുഹൃത്തുക്കൾക്കും ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. വീഡിയോയെപ്പറ്റി എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോസ് ലഭിക്കുന്നതിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Thank.